എനിക്ക് തന്നെ തോന്നി ഞാൻ ഭയങ്കര ഇന്റൻസ് ക്യാരക്ടേഴ്സും സീരിയസ് സാധനങ്ങളുമാണ് ചെയ്യുന്നത്.
കുറേ ആയിരുന്നല്ലേ?
അത് എന്നെ പേഴ്സണലി അവിടെ ഇവിടെയൊക്കെ അഫക്ട് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചിരിക്കുന്നതൊക്കെ കുറഞ്ഞു ചെറുതായിട്ട്.
ഉം. ആ.
ക്യാരക്ടർ റോൾസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളോടും എനിക്കങ്ങനെ വിട്ടു പോകണമെന്നില്ല. അപ്പോൾ അത്യാവശ്യം രസകരമായിട്ട് സിനിമ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ ക്യാരക്ടർ റോൾ എന്നൊക്കെ പറയാവുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾ പിന്നെ അല്ല, കാരണം അവിടെ കുറച്ചും കൂടി സ്പേസ് ഉണ്ട് ശരിക്കും.
ഓ, ആ, അവിടെ ആ ത്രിൽ ഇപ്പോഴും ഉണ്ടല്ലേ? അതും ഈ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാം. ഉണ്ട്,
അപ്പോൾ
ഇതിനകത്ത് കോമഡി ഉണ്ട് കേട്ടോ.
ഇതിനകത്തുണ്ട്. ഓക്കെ, സിറ്റുവേഷണൽ.
ഇതിനകത്ത് നമ്മൾ സീരിയസ് ആയിട്ട് പെർഫോം ചെയ്യുമ്പോഴും റിസൾട്ട് കോമഡിയാണ്. ജോണി ആന്റണിയും അജു വർഗീസും ഉണ്ട്.
ആ
അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ,
അതെ അതെ
ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര വാലിഡേഷൻ തന്നൊരു സാധനമാണ് മണി സർ എന്നെ തിരിച്ചു വിളിച്ചു ഒരു പടത്തിലും കൂടെ എന്നുള്ളത്.
യെസ്,
ഇനിയും സർ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പോവും. കുഞ്ഞാണെങ്കിലും വലുതാണെങ്കിലും പോവും. അടുത്ത ആഗ്രഹം ഒരു ഫുൾ ലെങ്ത് റോളിന് വിളിക്കണേ ദൈവമേ. ആഗ്രഹങ്ങൾക്ക് എന്തോ ഇതില്ലല്ലോ, ലിമിറ്റ് ഇല്ലല്ലോ.
അതെ, അതില്ലല്ലോ.
സ്വർഗവാസിൽ ട്വൻറ്റി നയൻത്തിന് റിലീസാവുന്നു, ഈ മാസം തന്നെ
ഈ മാസം തന്നെ ഉണ്ട്.
ഓ ശരി.
റിലീസാവുന്നുണ്ട്, അനൗൺസായി.
ഓക്കെ.
ആർ ജെ ബാലാജി, സെൽവരാഘവൻ, എനിക്കിഷ്ടമുള്ള രണ്ട് ഫിലിം മേക്കേഴ്സൊക്കെ ഉണ്ട്. നമ്മുടെ ബാലാജി ശക്തിവേൽ സാറുണ്ട്, സെൽവരാഘവൻ സാറുണ്ട്.
Hello mummy team, hi.
Hi, hello.
ആരാ മമ്മി? എന്താ മമ്മി? എന്താ മമ്മിയുടെ സ്വഭാവം?
മമ്മി ആരാണെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല
ആണോ?
എനിക്കറിയാം.
എന്ന് പറഞ്ഞത് കള്ളമാണ്. മമ്മി ആരെന്നറിയാം, പക്ഷേ മമ്മി എന്താണെന്നുള്ളത് അതാണ് സിനിമ. Hello Mummy എന്ന് പറയുമ്പോൾ എന്താണ് Hello Mummy എന്ന് നിങ്ങളെ സാധാരണഗതിയിൽ ഒരു ഫോൺ വിളിയിലൊക്കെ അല്ലേ സാധാരണ Hello Mummy എന്ന് വിളിക്കാറുണ്ട്.
അതെ. ഉം.
ഇത് അങ്ങനത്തെ Hello Mummy അല്ല, ഇത് Hello Mummy.
ഉം.
ഹലോ,
മറ്റേ ഈജിപ്ഷ്യൻ മമ്മി അല്ല അല്ലേ?
അല്ല, ആ മമ്മിയല്ല, എന്റെ മമ്മിയാണ്, ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്.
അല്ല,
അതെ അല്ലേ? ഓക്കെ.
ഫറോയുടെ മമ്മിയല്ല,
എന്താണ്?
ഫറോയുടെ മമ്മിയല്ല.
ഫറവോടെ മമ്മിയല്ല.
ആ മമ്മിയുടെ പ്രസൻസോ ആ മമ്മിയുടെ പ്രസൻസോ പ്രസൻസ് ഇല്ലായ്മയോ ഒക്കെയാണ് ഈ സിനിമ.
ആ ഫറോടെ മമ്മിയല്ല.
ഓക്കെ.
യെസ്.
ഭയങ്കര കളർഫുൾ ആണ് ട്രെയിലർ കണ്ടപ്പം. വേറെ തന്നെ ഒരു മൂഡ്. ഈ ഹൊറർ കോമഡി എന്ന് നിങ്ങൾ തന്നെ ആദ്യം പറഞ്ഞു. അപ്പൊ ഈ ഹൊറർ കോമഡി ആണല്ലോ വർക്കൗട്ട് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സാധനം. അപ്പൊ ഈ രണ്ട് ജോണറും കൂടെ വരുമ്പോഴേ അതിന്റെ ഒരു ത്രിൽ എന്തായിരുന്നു?
ഹൊറർ കോമഡി എന്ന് വെച്ചാൽ ഇതൊരു ഫാൻറ്റസി കോമഡി എന്ന് പറയും. ഹൊറർ കോമഡി എന്നുള്ളതിനേക്കാൾ ഉപരി ഈ മമ്മി അങ്ങനെ പേടിപ്പിക്കുന്നതിലല്ല മമ്മിയുടെ ഒരു ത്രില്ല് അല്ലേ? മമ്മി വേറെ രീതിയിലാണ്. മമ്മി നമ്മളെ കൊല്ലാതെ കൊല്ലും എന്നൊക്കെ പറയുന്നത് ആ ആ ഒരു അവസ്ഥയാണ് മമ്മിക്കുള്ളത്.
ഉം ഉം.
അപ്പം കോമഡി സിനിമ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോമഡി സിനിമയാണ് എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്, അല്ല ഹൊറർ കോമഡി എന്നുള്ള രീതിയിലല്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ ഒരു സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഒരു നമ്മൾ പറയില്ല, ഇച്ചിരി ഭൂമിയിൽ നിന്ന് ഒരു ഒരടി പൊങ്ങിയിട്ട് നിൽക്കുന്ന ഒരു സിനിമ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു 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 ഇതുണ്ട്, ആ ഫാൻറ്റസി ഉണ്ട്.
ആ ആ ഓക്കെ.
അപ്പം അത് നമുക്ക് ആസ് എൻ ആർട്ടിസ്റ്റും ആ ആ ലിബർട്ടി എടുക്കാം പെർഫോം ചെയ്യുമ്പോഴൊക്കെ. അങ്ങനെ ഇച്ചിരി ഓവറാക്കാം, ഓവറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, കുറച്ച് അല്ലേ.
ഒരു ഇത്തിരി ഓവറാക്കാം അല്ലേ? ഓക്കെ
ഒരു ഒരു റിയൽ ആക്ടിങ്ങിനെക്കാട്ടിലും ഒരു കുറച്ചും കൂടി എന്റർടൈനിങ് ആയിട്ടുള്ള സാധനമാണ് യൂസ് ചെയ്തിട്ടിരിക്കുന്നത് എല്ലാ
അതെ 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 എന്റർടൈനിങ് ആയിട്ടുള്ള സാധനമാണ്.
ഓക്കെ.
എല്ലാ ആക്ടേഴ്സും.
അതെ അതെ അതെ.
ഓ, ഇപ്പൊ മാസ്റ്റർ പീസിൽ ഏകദേശം ആ ഒരു പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ മാസ്റ്റർ പീസിൽ അത് പക്ഷെ ആ ആ അതങ്ങനെ ഒരു ഒരു നേച്ചറുള്ള ഒരു മൊത്തം ഫാമിലിയും കാര്യങ്ങളും ഉള്ള എല്ലാവർക്കും ആ സ്വഭാവമുണ്ട്.
ഉം ഉം. അതെ അതെ അതെ,
കമ്പാരിറ്റീവ്ലി ഞാൻ മാത്രമാണ് അതിൽ ഇച്ചിരി ഞാൻ കുറച്ച് നോർമലായിട്ട് എനിക്ക് തോന്നി അല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
കുറച്ച് നോർമൽ. അതെ അതെ അതെ.
ഞാൻ മാത്രം ഇവരൊക്കെ ഇങ്ങനെയാക്കുന്നത് എന്നുള്ള അവസ്ഥയിൽ നിന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒരു സത്യം.
ഐശ്വര്യയെ സംബന്ധിച്ച് എല്ലാം ഭയങ്കര റിയലിസ്റ്റിക് ക്യാരക്ടേഴ്സ് ആണല്ലോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ മനസ്സിൽ അങ്ങനെയാണല്ലോ. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ആ അട്രാക്ട് ചെയ്ത സാധനം എന്തായിരുന്നു?
എനിക്കിതിൻ്റെ സ്റ്റോറി എനിക്ക് കാണാൻ ഇഷ്ടമുള്ള സിനിമയാണ്. ഭയങ്കര ലൈറ്റായിട്ട് രസമുള്ള, ആ, തമാശയുള്ള, എന്നാൽ ഇമോഷൻസും ഉണ്ട് സിനിമയിൽ. ഇമോഷൻസ് എല്ലാം വളരെ റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്ന ഇമോഷൻസ് ആണ്.
ഓക്കെ.
ഉം, പക്ഷെ തമാശ കേട്ടിരിക്കാനും കൗണ്ടേഴ്സ് കേട്ടിരിക്കാനും ഇഷ്ടമുള്ളൊരു ഓഡിയൻസിൻ്റെ ആ വിഭാഗത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ കഥ കേട്ട് അതിലെന്നെ ഒരുപാട് വൈശാഖിൻ്റെ നറേഷൻ എന്നെ ഒരുപാട് ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെയാണ് Hello Mummy ചെയ്യാൻ തീരുമാനിക്കുന്നത്. പിന്നെ എനിക്ക് തന്നെ തോന്നി ഞാൻ ഭയങ്കര ഇൻറ്റൻസ് ക്യാരക്ടേഴ്സും സീരിയസ് സാധനങ്ങളുമാണ് ചെയ്യുന്നത്.
കുറേ ആയിരുന്നല്ലേ?
അത് എന്നെ പേഴ്സണലി അവിടെ ഇവിടെയൊക്കെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചിരിക്കുന്നതൊക്കെ കുറഞ്ഞു ചെറുതായിട്ട്.
ഉം. ആ.
Hello Mummy തിരിച്ച് ആ ഒരു ഒരു സന്തോഷം തന്നു എന്നുള്ള പോലെ എനിക്ക് തോന്നി. ഷൂട്ടിംഗ് സെറ്റ് അടിപൊളിയായിരുന്നു. ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത സിനിമയാണ്.
ഉം. അതിൻ്റെ ഒരു ഈസ് നിങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷനിലും കാണാനുണ്ടായിരുന്നു.
ആ ആ ഒരു ഒരു കംഫർട്ട്, സാർ ആണെങ്കിലും ഞാൻ സീനിയർ ആണ്, ഞാൻ ഇങ്ങനെയായിരിക്കും, അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ഉം.
ഭയങ്കര ഭയങ്കര ഫ്രീ ആയിരുന്നു.
ഉം, ഉം.
ഉം, ഉം, ആ ഒരു ഉം, എന്താ പറയാ, ഒരു കംറാഡറി ഫീൽ ചെയ്തു സെറ്റില്.
ഓക്കെ. ജഗദീഷ് ചേട്ടാ, ഇങ്ങനത്തെ ഒരു ഓവർ the top സിനിമകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ.
ഇതിപ്പോ ഒരു പുതിയ ഡയറക്ടറുടെ കൂടെ ഒരു പുതിയ ടീമാണ് മൊത്തത്തിൽ. അവിടെ വരുമ്പോൾ ഒരു മാറ്റം എന്താ?
അല്ല, ഇത് ഒന്നാമത് ഇതിൻ്റെ പ്രതലം എന്ന് പറയുന്നത് പുതുമയുള്ളതാണ്.
ഉം.
ഒരു റിയൽ റിയൽ ലൈഫിൽ ഉണ്ടോ ഇല്ലയോ, ഇതിൽ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ബോണിക്കൊരു കൺഫ്യൂഷനുണ്ട്.
ഉം.
അത് തന്നെയാണ് ഇതിൻ്റെ കഥയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
ആ കാര്യങ്ങൾ കേട്ടാൽ, ഇത്രയും ഹിന്റ് തരാം, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ വേറൊരാൾ കേട്ടാൽ ഛേ എന്ത് വിഡിത്തം പറയുന്നു എന്ന് തോന്നുന്ന കാര്യമാണ് ബോണിക്കുള്ളത്.
ഉം. ഉം. ഉം, ഉം. ഓക്കെ.
പക്ഷെ ബോണിക്ക് പിന്നീട് മനസ്സിലാവുന്നു ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ
ഉം.
സത്യമുണ്ട്.
സത്യമുണ്ടെന്ന്.
ഓ
ആ സത്യം എന്ത്? അതാണ് Hello Mummy.
എന്നുള്ളതാണ്.
ആ സത്യം ഓഡിയൻസിന് കൺഫ്യൂഷൻ ഉണ്ടാവില്ല.
അത് ഓഡിയൻസിന് കൺഫ്യൂഷൻ അല്ലേ ഷർഫിലൂടെ?
അതെ അതെ അതെ.
ഉം, ഉം.
ഓഡിയൻസിന് ക്ലിയർ ആയിട്ട് ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വ്യക്തമായി കൊടുക്കും.
ഉം, ഉം.
ബോണിയുടെ കൺഫ്യൂഷൻ വ്യക്തമായി കൊടുക്കും. ബോണിയുടെ കൂട്ടുകാരുണ്ട്, ബോണിയുടെ ഫാമിലി ഉണ്ട്, ജോണി ആന്റണി ഉണ്ട്, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. ഉം.
അവരൊക്കെ പറയും, ഏയ് ഇവർ പറയുന്നതിൽ ഒരു കാര്യമില്ലെന്ന്, നീ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പ്രേക്ഷകർക്കറിയാം ഇവർ പറയുന്നതിൽ സത്യമുണ്ടെന്ന് നമ്മൾ നേരത്തെ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ബോണി വരുമ്പോൾ
ഉം, ഉം.
ബോണി അത് വിശ്വസിച്ചെടുക്കുന്നതാണ് സിനിമ.
എന്തായിരിക്കും? അതെ, അത് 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകാന്നുള്ള.
അതെ, ബോണിക്ക് സംഭവിക്കുന്നതാണ് സിനിമ.
അപ്പം നേരത്തെ ഇവർ പറഞ്ഞില്ലേ അല്പം ഓവറായിട്ട്, അങ്ങനെ ഓവറായിട്ടല്ല, കാരണം നമ്മൾ റിയൽ ലൈഫിൽ സാധാരണ കാണുന്ന ഒരു ക്യാരക്ടർ കാണുമ്പോൾ ബിഹേവ് ചെയ്യുന്ന പോലെയല്ല റിയൽ ലൈഫിൽ കാണാത്ത നമുക്ക് സംശയമുള്ള ഒരു അതിനെ സ്പിരിറ്റ് എന്നോ ആത്മാവെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാരക്ടറിനെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക?
ഉം. ഓ അതെ. ഉം, ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ ഒരാളെ പേടിപ്പിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആ പേടിയായിരിക്കില്ല അത്തരത്തിലുള്ള ഒരു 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 സ്പിരിറ്റ് നമ്മളെ പേടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പേടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു പടി മുകളിലായിരിക്കും.
അതെ. ഉം, ഉം.
അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇന്നും തർക്ക വിഷയമാണ്.
അതെ.
അത് ഫീൽ ചെയ്തിട്ടുള്ളവരുണ്ട്, കണ്ടിട്ടുള്ളവരുണ്ട്, ഇല്ല എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നവരുണ്ട്.
ഉം.
ഏയ് അതൊക്കെ ഒന്നും ഒരിക്കലും സത്യമല്ല, കണ്ടിട്ടുണ്ട്, ബിലീവ് it or not.
ഉം.
അതിൽ അങ്ങനെയുള്ള ആ സംഭവങ്ങളൊക്കെ അതിൻ്റെ ആ നറേഷൻ അനുസരിച്ചാണ് നമ്മൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതിൻ്റെ നറേഷൻ വിശ്വസനീയമായ രീതിയിൽ റൈറ്ററായ സാൻജോയും സംവിധായകനായ വൈശാഖും കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം.
അപ്പോൾ അവരെല്ലാം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് എൻ്റർടൈൻമെൻറ്റ് കൂട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ. ഈ ഇതിലൊരു പോസ്റ്റർ കാണുമ്പോഴേ ഇപ്പൊ ഐശ്വര്യ ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്, എല്ലാം ഇങ്ങനെ നീറ്റ്ലി ഡ്രസ്ഡ് ഒക്കെയാണ്. പക്ഷെ ഷറഫ് ഭയങ്കര അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ക്യാരക്ടറിലേക്ക് വരുമ്പം ആ ക്യാരക്ടറിന്റെ ഒരു രസമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ ഉണ്ട്. ചിലപ്പോൾ ഓഡിയൻസിന് ആ കൺഫ്യൂഷൻ ആയിരിക്കും, ഇതുണ്ടോ ഇല്ലയോ, ഷറഫിലൂടെ ആയിരിക്കും ചിലപ്പോൾ ട്രാവൽ ചെയ്യുക. അതിന്റെ ഒരു രസം എങ്ങനെ?
എൻ്റെ ക്യാരക്ടറിന് ഒരു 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 സ്വഭാവമുണ്ട്. ആ സ്വഭാവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേരാത്ത ഒരാളായിട്ടാണ് എൻ്റെ കൂടുതൽ എൻകൗണ്ടേഴ്സ് ഉണ്ടാവുന്നത്.
ഓക്കെ.
അപ്പോൾ ആ എൻകൗണ്ടറുകൾ എന്താ പറയുക, അതിന് തക്കതായ ഉത്തരങ്ങളും അതിൻ്റെ സാഹചര്യങ്ങൾക്ക് വേറൊരു രീതിയിൽ വരുന്നതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഐശ്വര്യയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യയുടെ ക്യാരക്ടറും ഞാനും തമ്മിൽ ഒരു ബാക്ക് ബെഞ്ചറും ഫ്രണ്ട് ബെഞ്ചറും അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് സിലബസും ഒരു സി ബി സി സിലബസും തമ്മിലൊക്കെ ഉള്ള ഒരു അത്രമാത്രം വ്യത്യാസമുള്ള രണ്ടുപേരാണ്. അപ്പോൾ ഇതിൻ്റെയും കൂടി ഇടയിൽ വേറൊരു പരിപാടിയും കൂടി ഉണ്ടെന്ന് പറയുന്നിടത്താണ് ഇതിൻ്റെ ഇതിൻ്റെ റിയാലിറ്റി.
വന്നാൽ ഓക്കെ. നിങ്ങളുടെ ഡാൻസ് കണ്ടു, ഡി ഡി എൽ റെഫറൻസ് ഒക്കെ കണ്ടു.
ഉം. ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് ഡാൻസ് ചെയ്യാനായിരുന്നു, പൊതുവെ ഡാൻസ് ചെയ്യാൻ പാടായിരുന്നു എന്ന് ആദ്യമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ, എ- എ- ഞാൻ ഡാൻസർ അല്ല.
ഇതിലേക്ക് വരുമ്പോ ആ ഇതിലേക്ക് വരുമ്പോ
ആ, ഇപ്പൊ നമുക്ക് ഒരു ഒരു കാര്യം കുറെ കാലമായിട്ട് അത് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് തോന്നുമ്പോ ഉം, എനിക്ക് തോന്നുന്നു ഇതിലിപ്പോ ഒരുപാട് ടഫായിട്ടുള്ള സ്റ്റെപ്സ് ഒന്നുമില്ല.
ഭയങ്കര ക്യൂട്ട് മൂവ്മെന്റ്സ് ആണ്.
പക്ഷെ ഹാ ആ, ഇപ്പോ ഡാൻസ് ചെയ്യുന്നത് ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങി.
ഓക്കെ.
ഒരു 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 ഹേർഡിൽ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സാധനം എന്നുള്ളതിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യും എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. കുറച്ചും കൂടി ഈസി ആയി, ബോഡി കുറച്ചും കൂടി ഈസി ആയി തുടങ്ങി. നമ്മളിപ്പോൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കുറച്ച് കുറച്ചൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അങ്ങനെ. ആഹ് ഇ- ഇപ്പൊ എനിക്കൊരു ആഗ്രഹമുണ്ട് ഡാൻസ് പഠിക്കാൻ പോകണം എന്നൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാനത് ആക്ച്വലി എൻജോയ് ചെയ്ത് തുടങ്ങി ഡാൻസിങ്.
ഓക്കെ. അപ്പൊ ഇപ്പൊ പിന്നെ അതിന് ഇത് കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങിയിരുന്നില്ല അല്ലെ? ഇപ്പം സാധാ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നു.
അവിടെ ഇവിടെയൊക്കെ ട്രൈ ചെയ്തു, ഏർ ഒരു ഒന്ന് രണ്ട് ക്ലാസ്സിനൊക്കെ പോയായിരുന്നു.
ഓക്കെ.
പിന്നെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ വരുമ്പോൾ അത് അങ്ങനെ അങ്ങ് വിടും. ആഹ് ഇപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട് ഒന്ന് പോയി പഠിക്കണം, ഒരു ഗ്യാപ്പ് എടുത്ത് പോയി പഠിക്കണം എന്നൊക്കെ ഉണ്ട്. കാരണം എൻജോയ് ചെയ്യാത്തൊരു കാര്യത്തിന് ഞാൻ എഫേർട്ട് ഇടാൻ ചാൻസ് കുറവാണ്. അപ്പൊ എൻജോയ് ചെയ്ത് ആ പേടി പോയി ബേസിക്കലി.
ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ഇതിലെ ഡാൻസിലേക്ക് വരുമ്പോ?
ഞാൻ ആദ്യമായിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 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 പാട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്ന് എനിക്കൊരു പരിപാടി കിട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെ സം ഇങ്ങനെ ഇതിനു മുമ്പ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഒരു പരിപാടി പിടിക്കാൻ പറ്റുമെന്നൊക്കെ.
ആ. ഉം. ആ ആ.
അപ്പം ഞാൻ അതൊഴിച്ച് ബാക്കി എന്തും പിടിക്കാന്നുള്ളത്. പക്ഷെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്.
ഉം.
പിന്നെ എനിക്കതിനുള്ള കോൺഫിഡൻസ് ഒന്നുമില്ല. പിന്നെ പാട്ടൊക്കെ വരാനും എന്നല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് തുടങ്ങി രണ്ടാമത്തെ ദിവസം മറ്റോ ഇതിലേക്ക് എത്തി.
ഉം.
അപ്പോൾ പാട്ട് വന്നതും എൻ്റെ തലേ ദിവസമാണ്. അപ്പം റിഹേഴ്സലും കാര്യമായിട്ട് ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കാര്യമായിട്ടൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമെങ്കിലും എടുത്തതിന് വേണ്ടി പ്രിപ്പയർ അങ്ങനെ അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോണിയുടെ ഒരു സ്വഭാവമായിട്ട് ആ ഡാൻസിന് നല്ല ചേർച്ചയുണ്ട്.
ഓക്കെ, മാനേജ് ചെയ്തു പോയി.
അപ്പോൾ അതുകൊണ്ട് അത് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നി അല്ലേ?
പിന്നെ ഇവരെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ജഗദീഷിന് ഡാൻസ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ഡാൻസ് ചെയ്യാം.
നമ്മൾ ഒരുമിച്ച് സെറ്റിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ഡാൻസ് ചെയ്യുമായിരുന്നു.
ആണല്ലേ?
ആ ജഗദീഷ് ചേട്ടനും കൂടി ഓ അടിപൊളിയായിട്ട് നമുക്ക് ഒരുമിച്ച് വൈബ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ജഗദീഷേട്ടൻ ഡാൻസ് ചെയ്യും? ആ ആ. ഈ ജഗദീഷേട്ടനെ തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ, നമ്മൾ ധ്യാനെ കളിയാക്കുമല്ലോ ഓരോ ആഴ്ചയിൽ ഇന്റർവ്യൂ ആണ്, പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ എടുത്തത് ജഗദീഷേട്ടനാ.
ആ
അതെ അതെ അതെ
അതെ,
ആഴ്ചകളാഴ്ച സിനിമകൾ വന്നുകൊണ്ടിരിക്കുക, എല്ലാ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാണ് എ ആർ എം വരെ. ഇപ്പം നോക്കി ലൈനപ്പ് നോക്കിയാലും ഭയങ്കര രസമാണ്. നിങ്ങളുടെ ഒരു കോമ്പിനേഷനൊക്കെ എന്ത് തരത്തിലുള്ള ഒരു അച്ഛനാ, ആ മേക്കപ്പ് ഒക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ.
ആ രസമുണ്ട്. ഇതിൽ ഇതിൽ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ഒന്ന്, വളരെ ചലഞ്ചിങ് റോൾസ് ആണ് ഇവരുടേത്, ബോണിയുടെയും then
ഉം. ഉം.
സാറിന്റെയോ? അതെ.
അതെ
ആ
ഉം.
ക്യാരക്ടറിൻ്റെ പേര് ആ വളരെ ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ് ബോണിയുടെയും സ്റ്റെഫിയുടെയും.
സ്റ്റെഫി.
അപ്പോൾ എൻ്റെ ഇൻട്രസ്റ്റിംഗ് ആണ് ഓഫ് കോഴ്സ്.
ഉം.
ഞാനൊരു എന്താ പറയുക, സാമ്പിൾ എന്ന് പറയുന്ന മാത്സ് പ്രൊഫസറാണ്, മ്യൂസിക്കിനോട് താല്പര്യമുള്ള, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യാൻ അറിയാവുന്നുള്ളൊരു ക്യാരക്ടർ.
ഉം.
ഞാനതല്ല, ഇവരുടെ ക്യാരക്ടേഴ്സാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൽ. കാരണം ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്,
ഉം. ഉം.
പല ഘട്ടങ്ങളിൽ പല പെർഫോമൻസ് കാഴ്ചവെക്കണം. ആദ്യം ഒരു എന്താ പറയുക, കാമുകനെയോ അല്ലെങ്കിൽ ഒരു പിന്നെ വുഡ് ബിയുടെയോ ഒരു റോളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്, വീട്ടിലെ പാരൻസുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ബോണിക്കുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മാരീഡ് ലൈഫിലേക്ക് കടക്കുമ്പോൾ ആദ്യം ഒരു ഫേസ് ഉണ്ട്, പിന്നെ അതിനുശേഷം വേറൊരു ഫേസ് ഉണ്ട്, പിന്നെ ഇവർ തമ്മിൽ പ്രശ്നമാകുന്ന തരത്തിലുള്ള ഒരു ഫേസ് ഉണ്ട്, പിന്നെ അത് ഇമോഷൻസായി മാറുന്ന ഒരു ഫേസ് ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ എത്ര ഫേസ് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി. ഇതേപോലെ തന്നെ സ്റ്റെഫിയുടെ ക്യാരക്ടർ ആണെങ്കിലും ശരി, ആദ്യം വളർന്നു വന്ന ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്.
ഉം.
അവിടെ അവരുടെ ജീവിതത്തിൽ മദറുണ്ട്, ഫാദറും ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഫാദർ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന സ്റ്റെഫിയുടെ ക്യാരക്ടർ സ്റ്റെഫിയുടെ ജീവിതത്തിലേക്ക് ബോണി വരുന്നു. ബോണി വരുമ്പോൾ സ്റ്റെഫി ബോണി ആ ബോണ്ടിങ് നന്നായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ചില വാർണിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ വാർണിംഗ് ഒക്കെ പിന്നീട് സീരിയസ് ആയി വരുമ്പോൾ ഇവരുടെ ഇടയിൽ തന്നെ ഫ്രിക്ഷൻ വരാൻ തുടങ്ങുന്നുണ്ട്.
ഓക്കെ,
അതെന്തുകൊണ്ട്? ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പോലും ഇതൊക്കെ ഹ്യൂമറസ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ട്രീറ്റ് ചെയ്തേക്കുന്നത്. ഉം. ഉം.
വളരെ ഹ്യൂമറസ് ആയിട്ട് പോയിട്ട് ഒരു സ്റ്റേജിലെത്തുമ്പോൾ കുറച്ച് ഇമോഷണൽ വരുന്നുണ്ട്, എൻ്റെ ക്യാരക്ടർ ഉൾപ്പെടെ.
ഓക്കെ.
കാരണം ഞാനും ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ ക്യാരക്ടർ ആയിട്ടുള്ള ആ സംഭവം പറയുന്നത് തന്നെ ഞങ്ങൾ തമ്മിലും ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം അവരുടെ ചില നേച്ചർ എനിക്കിഷ്ടപ്പെട്ടിരുന്നില്ല, എൻ്റെ ചില നേച്ചർ അവർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ള സൂചനകൾ നൽകുന്നുണ്ട്.
ഉം. ഉം.
ഇവരെ ഒന്നിക്കണം എന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്. ഇവർ ഒന്നിച്ച് പോകണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയുടെ ക്യാരക്ടർ ചില കാര്യങ്ങൾ ചെയ്യണം, അതെന്താണ്, അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോവുക.
ഓക്കെ
പിന്നെ അതിനനുസരിച്ച് വീണ്ടും അങ്ങനെ ഇവരൊന്നിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നടക്കണം. അങ്ങനെ ഒരു കാര്യം നടന്നാൽ അത് എന്നെ ബാധിക്കുമോ എവരെ ബാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ
ഇതെല്ലാം ഹ്യൂമറായിട്ട് ഒരു seventy five percent to eighty percent ഹ്യൂമറായിട്ട് പോയിട്ട് ലാസ്റ്റ് ട്വൻറ്റി പെർസെൻറ്റ് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിരിക്കണം. അവസാനം എന്താവുന്നുള്ളത് തീർച്ചയായിട്ടും സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ. ഇപ്പൊ ഐശ്വര്യ പറഞ്ഞല്ലോ കുറെ ഇന്റൻസ് ക്യാരക്ടർ ചെയ്ത് നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട് ഐശ്വര്യ സെലക്ട് ചെയ്യുന്ന സിനിമ ഏതാണ്, അല്ലെങ്കിൽ ഐശ്വര്യ ഈ സിനിമയിലുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താണ് നമ്മൾ ആലോചിക്കാറുണ്ട്. കാരണം ഇതുവരെയുള്ളൊരു ഗ്രാഫ് നോക്കിയാൽ അത്തരം സിനിമകളാണ് ചെയ്തേക്കുന്നത്. ഈ ഇന്റൻസ് ക്യാരക്ടേഴ്സ് മനഃപൂർവ്വം അത് ചൂസ് ചെയ്താണോ അല്ലെങ്കിൽ അതാണോ തേടി വന്നുകൊണ്ടിരുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് ഒരു നല്ലൊരു ആക്ടറായിട്ട് അറിയപ്പെടണം എന്നൊരു ആഗ്രഹം കൂടിയിട്ട് ഇപ്പോൾ ആക്ടിങ് പോസിബിലിറ്റീസ് കൂടുതലുള്ള ടൈപ്പ് ക്യാരക്ടേഴ്സ്, അത് ഒന്ന് രണ്ട് സിനിമകൾ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ തേടി വരുന്നതും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയിരുന്നു.
ഉം.
അപ്പൊ അതിനോ അതിലേക്ക് ഗ്രാവിറ്റേറ്റ് ചെയ്തു ഒരല്പം.
ഉം.
ഇപ്പോ ആ ഒരു ആഗ്രഹം മാറിക്കിട്ടി. ഇപ്പൊ ഇനി അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഇനി നല്ല പടങ്ങൾ ചെയ്യണം, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം, എന്റർടൈനിങ് ആയിരിക്കണം, അങ്ങനെയുള്ളതാണ്.
ഉം. ഉം.
പിന്നെ ഈ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇന്റർവ്യൂസിൽ പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സും നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന സെറ്റുകളും നമ്മുടെ ഫിലിം സെറ്റുകളും നമ്മളെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ സ്ഥിരമായിട്ട് ഇന്റൻസ് ഇന്റൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇച്ചിരി ഡള്ളായി ആസ് എ പേഴ്സൺ.
ഉം, ഉം.
അതൊന്ന് മാറ്റി പിടിക്കാനും തോന്നി. കാരണം ജീവിക്കാൻ ഒരു ലൈഫല്ലേ ഉള്ളൂ, അത് ഫുള്ള് ഡൗൺ ആയി ശരിയാവില്ലല്ലോ എന്നുള്ള ഒരു ചോയ്സ്.
ഉം. ഉം, ഉം. ഇപ്പം ആ, മായാനദി എപ്പോഴും പറയുന്നൊരു കാര്യമാണ്.
അതെ.
പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ഇപ്പം മ- മായാനദി രണ്ടാമത്തെ പടമാണ് അത്. ആ, ഐശ്വര്യയുടെ സിനിമയാണത്. എത്രത്തോളം മാത്തന്റെ സിനിമയാണോ അത്രയും അപ്പുവിന്റെ സിനിമയാണ്. അപ്പൊ അത് ഒരു ആക്ട്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കരിയർ തുടങ്ങുക എന്നുള്ളതും പിന്നെ പ്രൊഡക്ഷനിലേക്ക് പോകുന്നതാവട്ടെ, മറ്റ് ലാംഗ്വേജസിൽ ചെയ്ത ടെക്നീഷ്യൻസിന്റെ ആ കൂടെ ചെയ്ത ഏതൊക്കെ ടെക്നീഷ്യൻസിന്റെ കൂടെ ചെയ്തു എന്നുള്ളതാവട്ടെ, എല്ലാ ബിഗ് നെയിംസിന്റെ കൂടെയും അങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നു. ആ ഒരു ഇത് പ്ലാൻ ചെയ്താണോ അല്ലെങ്കിൽ ഇത് വന്ന് അങ്ങ- എന്തായിരുന്നു?
ഒരിക്കലുമല്ല. ഉം, എൻ്റെ ലൈഫിൽ ചെയ്യുന്ന ഒരു ചിലപ്പോൾ ഇപ്പൊ ചെയ്യുന്ന സിനിമകളുടെ ചോയ്സസ് എൻ്റെ കയ്യിലായിരിക്കും. പക്ഷേ മായനദി പ്ലാൻഡ് അല്ല, ഞണ്ട് പ്ലാൻഡ് അല്ല, ഉം, മണി സാറോ കാർത്തിക് സാറോ വിളിക്കുന്നത് അതൊക്കെ കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളാണ്. മായനദി എന്ന് പറഞ്ഞ ക്യാരക്ടർ അത് ആൾക്കാർ ഇപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അത് ഞാൻ അവെയറാണ്.
ഉം.
ലൈഫിൽ വന്നിട്ടുള്ളതൊക്കെ ബോണസാണ്, കിട്ടിയതെല്ലാം ബോണസാണ്. അപ്പോൾ പോകുന്നത് പോലെ പോട്ടെ എന്നുള്ളതാ.
ഇതൊരു എക്സ്ട്രാ പ്രഷർ വരുന്നുണ്ടോ അടുത്ത സെലക്ഷനിലേക്കൊക്കെ വരുമ്പോ?
മലയാളത്തിൽ എനിക്ക് ചെയ്തു വെച്ച ക്യാരക്ടേഴ്സിന് അതിന് മോശം അല്ലെങ്കിൽ ഓ ഈ ക്യാരക്ടർ ചെയ്ത കുട്ടി എന്തിനാ മറ്റത് ചെയ്തേന്നുള്ള അങ്ങനെ മോശം തോന്നരുത് എന്നുണ്ട്. നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പൊ പോകുന്നത്.
ഉം ഉം. ഇപ്പം ഷറഫിലേക്ക് വന്നാലേ എനിക്ക് തോന്നിയത് അഞ്ചാം പാതിരയ്ക്ക് ശേഷം വരുന്ന സിനിമകൾ മാറി. അതായത് പെർഫോം ചെയ്യാൻ അത്രയധികമുള്ള സിനിമകളാണ് കിട്ടിക്കൊണ്ടിരുന്നത്, അത്രയും ശ്രദ്ധ നേടുന്ന കഥാപാത്രങ്ങളാണ്. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പം ആ, ഷറഫ് ഷോൾഡർ ചെയ്യേണ്ട സിനിമകളാണ് വരുന്നത്. ആ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാ?
അല്ല, അത് ഒരു സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ചാം പാതിര കഴിഞ്ഞിട്ട് അതുപോലത്തെ കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ റോൾസോ വരേണ്ട സമയത്ത് എനിക്ക് തോന്നുന്നു കോവിഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ സമയത്താണ് പിന്നെ പ്രിയൻ ഓട്ടത്തിൽ അങ്ങനെയൊക്കെ കുറച്ച് ഹീറോ അല്ലെങ്കിൽ ലീഡ് എന്നൊക്കെ പറയുന്ന പോലത്തെ കഥാപാത്രങ്ങളൊക്കെ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതങ്ങ് ചെയ്തു, ആ സമയമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു.
ഉം.
പിന്നെ പിന്നെ അപ്പോൾ ആ ടൈപ്പ് ഓഫ് ഇതിലേക്ക് കൺസിഡർ ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം.
പക്ഷെ എനിക്കെൻ്റെ ക്യാരക്ടർ റോൾസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളോടും എനിക്കങ്ങനെ വിട്ടു പോകണമെന്നില്ല. അപ്പോൾ അത്യാവശ്യം രസകരമായിട്ട് സിനിമ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഞാൻ ക്യാരക്ടർ റോൾ എന്നൊക്കെ പറയാവുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾ പിന്നെ അല്ല, കാരണം അവിടെ കുറച്ചും കൂടി സ്പേസ് ഉണ്ട് ശരിക്കും.
ഓ, ആ- അവിടെ ആ ത്രിൽ ഇപ്പോഴും ഉണ്ടല്ലേ? അതും ഈ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാം. ഉണ്ട്.
അപ്പോൾ അത് അത് വിട്ട് കളയണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യുന്നില്ല എന്ന് ആരും അങ്ങനെ അറിയണ്ട, അല്ലെങ്കിൽ ഞാൻ ചെയ്യും അത് പറയാനാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് ചെറുതാണെങ്കിലും ഞാൻ ചെയ്യാനുള്ള ഒരു പരിപാടിയുണ്ട്. പക്ഷേ എനിക്ക് അറ്റ് the same time ഇങ്ങനത്തെ എൻ്റർടൈനിങ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ബേസിക്കലി ഇതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നുന്നത് നമുക്കൊരു ഒരു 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 ആർട്ടിസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഭയങ്കര നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങളെക്കാളുപരി ചെയ്യുന്ന സിനിമകൾ വർക്കാവുക എന്ന് പറയുന്നതും കൂടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും നടക്കണം, അങ്ങനത്തെ സാധ്യത ഉള്ളതും നടക്കണം, നമ്മളുടെ സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവണം.
ഉം.
അതെല്ലാം നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിലൊരു പ്രത്യേകിച്ചൊരു ഇന്ന പ്ലാൻ എന്ന് പറഞ്ഞൊരു പ്ലാൻ എപ്പോഴും വെച്ചിട്ടില്ല.
ഉം, ഉം. ഈ ആർക്കറിയാമിലെ കഥാപാത്രമാണ് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഭയങ്കര രസമുള്ള സിനിമയും കൂടിയായിരുന്നു. ഈ നായകനായി സിനിമകൾ ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പ് എങ്ങനെയാ? അതോ വരുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ?
ഞാനങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നില്ല. എന്നെ ഈ ഒരു കഥ പറയുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയി മാറുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, ഓക്കെ.
ഓക്കെ.
അതിൽ ആ കഥാപാത്രത്തിനൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതും ശ്രമിക്കുക. പിന്നെ ഈ സിനിമ ഇതിനു വേണ്ടി മുടക്കുന്ന ആളുടെ പരിപാടിയും റെഡിയാകുമോ എന്ന് ചിന്തിക്കുക, അത് ആലോചിക്കാറുണ്ട്.
അത് ആലോചിക്കാറുണ്ടല്ലേ?
കാരണം അത് അങ്ങനെ അത് കുറച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത് ശരിയല്ല, ആക്ച്വലി അത് ശരിയല്ല.
ഉം, ഉം.
ഇപ്പം എനിക്ക് ചിലപ്പോൾ എൻ്റെ ഒരു സാലറി ഉണ്ടാവും, പക്ഷേ ഈ എൻ്റെ ഒരു സാലറി എനിക്ക് കിട്ടാൻ വേണ്ടി ഞാനൊരു വലിയ സിനിമയ്ക്ക് ഒക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് അത് വലിയൊരു എമൗണ്ടാണ് ചിലപ്പോൾ അതിൽ സ്പെൻഡ് ആവുന്നത്.
ഉം.
അത് റിട്ടേൺ ഇല്ലാത്തൊരു പരിപാടിയല്ലേ.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ ഏതൊക്കെ ഏതൊക്കെ ലെവലുകളിലേക്കാണ് അത് ഓരോ മനുഷ്യരെ ബാധിക്കാമെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം അറിയാവുന്നവനുമല്ല. അപ്പോൾ ഒരു വെറുതെ എന്ന് പറഞ്ഞൊരു സാധനത്തിലേക്ക് പോകില്ല.
ഉം. ഈ വരത്തിന് ശേഷം ഞാൻ കേട്ടിട്ടുണ്ട്, അപ്പൊ അത് ഭയങ്കര നെഗറ്റീവ് റോളാണല്ലോ, അത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടുണ്ട് എന്ന്. ഒരു നെഗറ്റീവ് കഥാപാത്രം വരുമ്പോ അങ്ങനെ ഒരു ടെൻഷൻ ഇപ്പോഴുണ്ടോ?
ഞാൻ ആ രണ്ട് കഥാപാത്രങ്ങളാണിപ്പോൾ ചെയ്തത്. പിന്നെ അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു വരത്തന് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വരത്തൻ അതിന് ആ ഒരു ദിവസത്തിൻ്റെ ഇതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കഥ ആദ്യം നറേറ്റ് ചെയ്ത് ഫാദർ.
ഓക്കെ.
ഫാദർ കഥ പറയുമ്പോൾ ഞാൻ ഈ സിനിമയിലുണ്ടെന്നുള്ള രീതിയിലല്ല ഫാദറിൻ്റെ അടുത്ത് കഥ പറയുന്നത്. ആ കഥ പറയുമ്പോൾ ഞാനൊരു ഫാ ഫാദർ ചെയ്യാൻ പോകുന്നൊരു സിനിമ എന്നുള്ള രീതിയിലാണ് ഫാദറിൻ്റെ അടുത്ത് കഥ പറയുന്നത്. അപ്പോൾ ഞാൻ ആ കഥ കേട്ടിട്ട് ഞാനിങ്ങനെ ഓ ആ അവസ്ഥ വന്നിട്ട് എന്നിട്ട് പുള്ളി പറഞ്ഞു, താൻ ഇതിൽ ആ ക്യാരക്ടർ ചെയ്യണമെന്ന്. ഞാൻ ഒരു പള്ളി അങ്ങനെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഓക്കെ.
അപ്പോഴാണ് ഇത് അമലേട്ടൻ്റെ പടമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഊഫ് എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോന്നു. അപ്പം കാരണം ഭയങ്കര അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ആ കഥ കേട്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. കാരണം ഞാനൊരു ഈ എബിയുടെ സൈഡിൽ നിന്നും പ്രിയയുടെ സൈഡിൽ നിന്നുമല്ലോ ഞാൻ കേൾക്കുന്നത്.
കേട്ടിട്ട് അതെ.
അപ്പം ഞാൻ ഇവരുടെ സൈഡിലല്ലേ നിൽക്കുന്നത്. പെട്ടെന്ന് എൻ്റെ അടുത്ത് അപ്പുറം പോയി കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ. അതായിരുന്നു അത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതുപോലെ അമലേട്ടൻ വിളിച്ചിട്ട് ഞാൻ അമലേട്ടൻ്റെ അടുത്ത് പോയി. അമലേട്ടൻ ഈ സൈഡിൽ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എടോ എന്ന് പറഞ്ഞ് തുടങ്ങി.
ഓക്കെ.
അപ്പോഴാണ് ഞാൻ അപ്പം തന്നെ റെഡിയാണ് ചേട്ടാന്ന്.
ഇപ്പം ബൊഗൈൻവില്ലയും ഇറങ്ങി.
അതെ,
ബൊഗൈൻവില്ല കണ്ടോ?
ഞാൻ കണ്ടു.
ചേട്ടൻ കണ്ടിട്ടുണ്ടാവുമല്ലോ? കണ്ടു.
ഇപ്പം നിങ്ങൾ രണ്ട് വരത്തിന് ശേഷം
അതെ
അതെ,
ഒരുമിച്ച് ചെയ്യുന്ന അല്ലേ?
അതെ അതെ അതെ.
ഒരുമിച്ച് തന്നെ.
ഓക്കെ.
എനിക്ക് ഇതിന്റെ ഇടയിൽ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചൊരു സത്യം പറഞ്ഞോട്ടെ. അതായത് പ്രേമത്തില് പറയട്ടെ പറയട്ടെ ജഗദീഷ് ചേട്ടാ, ഇതൊരു പുതിയ ട്വിസ്റ്റ് ആണ് കേട്ടോ. വില്ലൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരു പെർഫെക്റ്റ് വില്ലൻ അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ്ലി എക്സിക്യൂട്ടഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ആളറിയാണ്ട് ആ പ്ലാനിന്റെ പൂർത്തീകരണം നടത്തുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, കറക്റ്റ് ആയിട്ട് അത് പ്ലാൻ ചെയ്ത് നടത്തുക. ഇവിടെ ഒരാളുണ്ട്, ആ ആള് പ്രേമത്തിൽ അനുപമ പരമേശ്വരനെ നോക്കിയായിരുന്നു. പക്ഷെ കുട്ടി അപ്പൊ കിട്ടിയില്ല.
ആ ഓക്കെ.
കുട്ടി അപ്പോ ഹീറോയുടെ കൂടെ പോയി.
ആ
അതെ, ജോർജ് കോരയുടെ കൂടെ പോയി.
ജോർജ് കോരയുടെ കൂടെ. അപ്പൊ എല്ലാവരും കണ്ടു നിന്നത് നിവിൻ പോളിയുടെ സങ്കടം മാത്രമാണ്.
ആ വേറൊരാളുടെ സങ്കടം ആരും ശ്രദ്ധിച്ചില്ല.
എൻ്റെ സങ്കടം കണ്ട
ഓക്കെ.
വരത്തൻ വരത്തനിൽ അദ്ദേഹത്തിന് പ്രിയയുടെ അടുത്തൊരു ഒരു കണ്ണുണ്ടായിരുന്നു.
അതും എബീനെ മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് സ്കൂളിൽ വെച്ച്.
സ്കൂളിൽ അപ്പോഴേ പരിചയമുണ്ടെന്നൊക്കെയാണ് കഥ. അ- അവിടെയും സിനിമയിൽ ഇടി വാങ്ങിപ്പോയി. കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഇപ്പൊ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ പുള്ളി ഹീറോ ആയിട്ട് വരുന്ന രണ്ട് പടത്തിലെയും ഹീറോയിൻസ് ആരാണെന്ന് നോക്കൂ.
അതെ, പ്രിയനെയും കിട്ടി പെറ്റില്.
ആ പെറ്റിലെ അനുപമ പരമേശ്വരനാണ്.
ഓക്കെ.
എന്ന് വളരെ നല്ല പ്ലാനിങ്.
ഭയങ്കര ഭയങ്കര
മനസ്സിലായോ? മനസ്സിലായോ കാര്യം മനസ്സിലായോ? ആ വൻ പ്ലാനിങ്,
ഇത് ആലോചിച്ചിരുന്നോ?
സ്വീറ്റ് റിവെഞ്ച്.
ഏ
സ്വീറ്റ് റിവെഞ്ച്.
ഐശ്വര്യ പറയുന്നവർ ഇത് ആലോചിച്ചിരുന്നോ?
ഏയ് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല.
അല്ല, പ്ലാൻ ഉണ്ടോന്നല്ല, ഇങ്ങനെ ഒരു
ഞാൻ അതിനു വേണ്ടി ഒരു
ഇന്നലെ
ട്വിസ്റ്റ് ഉണ്ടല്ലോ.
വന്ന് ഭവിച്ചു, വന്ന് ഭവിച്ചു.
കോൾ എടുത്തിട്ട് ആ ഞാൻ ഒരു കോൾ എടുത്തിട്ടില്ല,
ഇന്നലെ വേറൊരാള് പറയുന്നത് വരെ ഞങ്ങൾ ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോ അമ്പട കേമ സണ്ണിക്കുട്ട
ഞാനൊരു കോൾ എടുത്തിട്ടേ ഇല്ല. ഞാൻ എനിക്കങ്ങനെ അങ്ങനത്തെ ചിന്തയില്ലായിരുന്നു. Aishwarya Lekshmi ഓക്കെയാണ്, പിന്നെ വരത്തല്ല ഒരുമിച്ച് വർക്ക് ചെയ്ത ആളാണ്. പിന്നെ ഈ കഥാപാത്രത്തിലൂടെ ചിന്തിച്ചിട്ട് അമ്മോ അങ്ങനെയൊക്കെ ചിന്തിക്കായിരുന്നെങ്കിൽ
അത്രയ്ക്ക് ബുദ്ധിയില്ലാന്നല്ലേ?
തമാശ കേട്ടോ.
അത്രയ്ക്ക് ബുദ്ധിയില്ല
പക്ഷെ നമുക്കിനിയിപ്പോ കാല് വരാൻ ഒരു പരിപാടിയായി.
പക്ഷെ ആലോചിക്കുമ്പോ ശരിയാ അല്ലേ?
അല്ലേ?
ആ
ശരിയാ.
ഇനി അതെ,
ശരിയല്ലേ? കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ്.
ആ അങ്ങനെ ഒരു ആംഗിളും ഉണ്ട്.
ഇനി അങ്ങനെ ആരും ഇല്ല ആക്ച്വലി. ഏ ഇനി അങ്ങനെ ആരും ഇല്ല ഇല്ല.
ഏ ഇനി അങ്ങനെ ആരുമില്ല.
ഈ അത് പറഞ്ഞപ്പോഴാ ഷറഫിന്റെ പ്രൊഡക്ഷനിൽ ഗംഭീര ഫുഡാന്ന് എല്ലാരും പറയുന്നത്.
ആണോ?
ആ
പിന്നെ
അങ്ങനെ പറഞ്ഞോ?
ഗംഭീര പ്രൊഡക്ഷനാണ് അത്ര.
ആണോ? ഓ, Thank you.
Very good.
അത് അതാണ് ഒരു ഒരു സെറ്റിൽ എല്ലാവരെയും ഹാപ്പി ആക്കുന്ന ഒരു ഘടകം.
ആ യെസ്.
ഫുഡ് നല്ലത് കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഗാർഗി ചെയ്യുമ്പോഴും അതുണ്ടായിരുന്നു, നല്ല മാസ്റ്റർ ആയിരിക്കണം, നല്ല ഫുഡായിരിക്കണം സെറ്റിൽ നിന്ന്.
അതെ അതെ
ആ ഒരു പ്ലാൻ. എത്ര കാശില്ലെങ്കിലും അക്കാര്യത്തിൽ ഒരു കുറവ് വരുത്തരുത്.
അതെ അതെ അതെ.
ആ
കുറവുണ്ടായിരുന്നു അല്ലേ? ഇനി നിങ്ങളുടെ ലൈനപ്പുകളും ഇതുപോലെ ഭയങ്കര രസമാണ്. ഷർഫ് പ്രത്യേകിച്ച് തമിഴ് അല്ലേ, സ്വർഗവാസൽ
ആ, തമിഴ് സ്വർഗവാസിൽ ട്വൻറ്റി നയൻത്തിന് റിലീസാവുന്നുണ്ട്.
ഈ ഈ മാസം തന്നെ ഉണ്ട്.
ഈ മാസം തന്നെ റിലീസാവുന്നുണ്ട്.
ഓ അത് ശരി.
ഓക്കെ.
അനൗൺസായി. ആർ ജെ ബാലാജി, സെൽവരാഘവൻ, എനിക്കിഷ്ടമുള്ള രണ്ട് ഫിലിം മേക്കേഴ്സൊക്കെ ഉണ്ട്. നമ്മുടെ ആ, ബാലാജി ശക്തിവേൽ സാറുണ്ട്, ആ, സെൽവരാഘവൻ സാറുണ്ട്.
അതെ.
അപ്പം അങ്ങനെ ഇഷ്ടമുള്ള കുറേ ക്രൗഡുണ്ട്. പിന്നെ പുതിയ ആളാണ് അയാൾ, ഒരു ഹാഫ് മലയാളിയാണ്, ആ, സിദ്ധാർത്ഥ് വിഷ്ണു എന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ് അതിൻ്റെ ഡയറക്ടർ. ആർ ജെ ബിയുടെ ഒരു സാധാരണ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ സിനിമയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമ്മുടെ ഇവിടുന്ന് ഹക്കീം ഷാ ഉണ്ട്. ആ, പിന്നെ മ്യൂസിക് ചെയ്യുന്നത് ക്രിസ് ആ, ആ, ക്രിസ്റ്റോ ആണ്.
ഓക്കെ ഓക്കെ. ക്രിസ്റ്റോ സേവിയറ.
ആ, ക്രിസ്റ്റോ സിഗ
ഓക്കെ. എന്താ കഥാപാത്രം എന്താ, എന്തെങ്കിലും പറയാൻ പറ്റുമോ?
പോലീസാണ്.
പോലീസാണ്.
ഉം.
ഓക്കെ. ലാംഗ്വേജ് ഒക്കെ?
ഉം, അത് ഇപ്പൊ ഞാൻ കുറച്ചൊരു മലയാളി, ആ, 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 അതെ, അല്ല അങ്ങനെയല്ല, ഒരു മലയാളിയാണ്.
ഓക്കെ. ബോർഡർ.
പക്ഷെ ആ, ഡൽഹിയിലൊക്കെ ഉണ്ടായിരുന്നിട്ട് പിന്നെ ചെന്നൈയിൽ ജോലി ചെയ്യുന്ന അങ്ങനത്തെ ഒരു തമിഴ്.
Okay okay.
So എൻ്റെ തമിഴ് ഭയങ്കര സീനല്ല.
അതുപോലെ pet detective.
Pet detective pet detective ഞാൻ തന്നെ ചെയ്യുന്ന പടം.
own production.
അതൊരു ഭയങ്കര കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് സിനിമ. കുറച്ച് കാലമായിട്ട് കണ്ടിട്ടില്ല, അപ്പോൾ അങ്ങനെ കാണണം കാണണം എന്ന ഒരാഗ്രഹമുള്ള സിനിമയാണ്.
എനിക്കെപ്പോഴും നമ്മൾ കുഞ്ഞുകാലത്ത് കണ്ടിരുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രയോറിറ്റി കൊടുത്ത് ചെയ്യുന്ന സിനിമകൾ ഇപ്പൊ കുറവാണ്.
അതെ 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 അതെ
അതെ അതെ.
അതെ
അതുകൊണ്ട് തന്നെ കുട്ടികൾ ആ ഏജ് ഗ്രൂപ്പ് മൊത്തം കൺസ്യൂം ചെയ്യുന്നത് പുറത്തുനിന്നുള്ള
അതെ കണ്ടന്റാണ്
ആ യെസ്.
കണ്ടന്റ് ആണ്.
കണ്ടന്റാണ്.
അപ്പം മലയാളി എലിമെന്റ് അവരിലും കുറയുക. അപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ അങ്ങനത്തെ പടങ്ങൾ വരണം.
നമ്മളപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങനത്തെ ഒരു പരിപാടി. ഇപ്പോൾ പ്രണീഷ് വിജയ് എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് തന്നെയാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ അത് കോ ജയ് വിഷ്ണു ജയ് വിഷ്ണു ഉണ്ടായില്ലേ, മധുര മനോരമത്തിന്റെ ഒക്കെ റൈറ്റർ.
ഉം.
ഓ എഴുതിയേ.
ആ ആ
ഉം.
ഓക്കെ.
അവനാണ് കോ റൈറ്ററായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ആനന്ദ് സി ചന്ദ്രൻ ക്യാമറ. അപ്പോൾ നമ്മുടെ ക്രൂ അഭിനവാണ് എഡിറ്റ് ചെയ്യുന്ന സിനിമ, രാജേഷ് മുരുകേശൻ മ്യൂസിക് ചെയ്യുന്നു.
ഓ അറിയുന്നു. ഓക്കെ ഓക്കെ.
മ്യൂസിക്
അപ്പം ഹാപ്പി.
പെറ്റ്സായിട്ട് ഡീൽ ചെയ്യല്
പെറ്റ്സായിട്ട് കുറച്ച് ദിവസം കുറച്ച് പടങ്ങൾ എൻ്റെ എല്ലാം ഇപ്പോൾ അടുത്തടുത്ത് പെറ്റ്സാണ്. ഈ പടത്തിൽ ഞാൻ പെറ്റ് ട്രെയിനറാണ്.
ആ ഇതിലുണ്ടല്ലോ അല്ലേ? യെസ്
ബൊഗൈൻവില്ലയിലെ കുഞ്ചാക്കോ ബോബന്റെ പെറ്റ്സ് ഉണ്ട്, ഇതില്
ബൊഗൻ വില്ലനിൽ പെറ്റ്സ് ഉണ്ട്.
ശരിയാ.
സ്വന്തമായിട്ടുണ്ട്.
മറ്റേ പിന്നെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പടക്കളം എന്ന് പറഞ്ഞ ഫ്രൈഡേയുടെ പടമാണ്. അത് അത് പെറ്റുണ്ട് എനിക്ക്.
അതിലും പെറ്റ്സ് ഉണ്ട്.
ആ, ശരിക്കും എനിക്ക് പറ്റില്ല, പക്ഷെ ഇത് ഇതിലുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് പരിപാടി.
സൈനാണ് ചേട്ടാ, സൈനാണ്.
ഏഹ്
എത്രയും പെട്ടെന്നൊരു
ജഗദീഷ്,
പെറ്റിന് അല്ലേ?
ആ
ഞാൻ കേട്ടു മാർക്കോയിലുണ്ടെന്ന്, ഉണ്ടോ? ക്വസ്റ്റ്യൻ പാസ്സാണോ?
ഇതെങ്ങനെയൊക്കെയാ തിരിഞ്ഞ് കളിഞ്ഞു വരുന്നേ
അങ്ങനെ എന്തായിരുന്നു എക്സ്പ്രഷൻ? കൊള്ളായിരുന്നല്ലേ ഏട്ടാ?
സസ്പെൻസ് ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല.
ഞാൻ മാർക്കില്ല.
ഇല്ല ഇല്ല.
എനിക്കറിയില്ല.
ജഗദീഷേട്ടൻ്റെ നോക്ക്, അടുത്ത നമ്മളിങ്ങനെ കാത്തിരിക്കുന്ന സിനിമ മാർക്കോ ആണ്.
മാർക്കോ ഉണ്ട്, then ചാക്കോച്ചൻ്റെ കൂടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഉണ്ട്, ഹലോ മമ്മിയുണ്ട്, then Nivin പോളിയുടെ പ്രൊഡക്ഷനിൽ ഡിയർ സ്റ്റുഡൻസ് ഉണ്ട്,
ഓക്കെ.
ആ ഡിയർ
പിന്നെ
ആ F F
സ്റ്റുഡൻസിൽ ഞാനുണ്ട് കേട്ടോ.
പിന്നെ
K.
ആ
ആസിഫ് അലിയുടെ കൂടെ ആഭ്യന്തര കുറ്റവാളി, ആ അതിലുണ്ട്.
Oh, nice name.
Then ഫഹദ് ആൻഡ് ഉത്സവ്, രണ്ട് ചെറുപ്പക്കാരുടെ ഒരു നല്ലൊരു പടം, അതിൻ്റെ പേര് ഫിക്സ് ചെയ്തിട്ടില്ല.
കോലഗംഭീരം ഐഡിയ.
നല്ല അതിൽ കോമഡി, നല്ല കോമഡിയാണ്.
കുറേ നാൾക്ക് ശേഷമായിരിക്കുമല്ലോ ഒന്ന് കോമഡി ചെയ്യുന്നല്ലേ?
ആ അതെ, കോമഡി. ഇതിനകത്ത് കോമഡി ഉണ്ട് കേട്ടോ.
ഇതിനകത്തുണ്ട്. ഓക്കെ, സിറ്റുവേഷണൽ.
ഇതിനകത്ത് നമ്മൾ സീരിയസ് ആയിട്ട് പെർഫോം ചെയ്യുമ്പോഴും റിസൾട്ട് കോമഡിയാണ്. ജോണി ആന്റണിയും അജു വർഗീസും ഉണ്ട്, അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
അതെ
അതെ അതെ.
അപ്പോൾ നല്ല കോമഡി ഉണ്ട്.
അതെ അതെ അതെ.
ഞാനും ജോണി ആന്റണിയും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു സിനിമയാണ്, ആദ്യമായിട്ട് വരികയാണ് അഭിനയിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഒരു സീക്വൻസ് ഉണ്ട്, വളരെ ഹിലേറിയസ് ആയിരിക്കുന്നു എന്ന് ഇവരെല്ലാവരും പറയുന്നു.
ഡിഷ്കും ഡിഷ്കും.
അല്ലേ? അതെ, ഇങ്ങനെ ഇങ്ങനെ ഉള്ള സീൻ,
Okay okay
ആ
അത് സിറ്റുവേഷനാണ്.
okay okay.
അപ്പോൾ അവിടെ ഒന്നും എന്താ പറയുക, നമ്മൾ കോമഡി കാണിച്ചിട്ടില്ല, പക്ഷെ സിറ്റുവേഷൻ വളരെ നല്ല കോമഡി ഉള്ളതാണ്.
ആ കോമിക്കാണ്.
അപ്പോൾ അത് നന്നായിട്ട് വർക്കായി എന്ന് എല്ലാവരിലും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവ് ഏത് ടൈപ്പും
ജഗദീഷ് ടു പോയിന്റ് ഓ ഭയങ്കര ഹെവിയാണ് അല്ലേ? അത് കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടി ചില ചെറിയ കോമഡികൾ.
കോമഡിയും വരണം. എനിക്ക് കോമഡി ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് തന്നെ ഞാൻ നിമിത്തമാവുന്നുണ്ട് പല സീനിലും കോമഡി. ഞാൻ കോമഡി റോളല്ല എന്നുള്ളേ ഉള്ളൂ, ക്യാരക്ടർ റോളാണ്. പക്ഷേ പല സീനിൻ്റെയും കോമഡിക്ക് ഞാനും കൂടെ ഭാഗമാവുന്നുണ്ട്.
ഓക്കെ.
ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ക്യാരക്ടർ സാമുവൽ എന്ന് പറയുന്ന ഈ ക്യാരക്ടർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഇവരുടെ കോമഡീസ്. ഇവരും വളരെ സീരിയസ് ക്യാരക്ടേഴ്സ് ആണ്, പക്ഷെ ഇവർക്കും കോമഡി റിസൾട്ട് കോമഡി വരുന്നുണ്ട്.
ആ എ- ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇവരുടെ ഫ്രിക്ഷൻ തന്നെ കോമഡിയാണ്. എന്തുകൊണ്ട് ഈ ഫ്രിക്ഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ് കോമഡി. ആ കോമഡിയുടെ ഭാഗമാണ് ഞാൻ. അപ്പൊ ഇതും എൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് റോളാണ്, അല്ലാതെ ഒരു എപ്പോഴും സങ്കടമുള്ളൊരു ക്യാരക്ടറൊന്നും അല്ല.
ഓക്കെ. അല്ല, ഇതിലെ ലുക്ക് ഭയങ്കര രസമാണ് കേട്ടോ.
അല്ല അല്ല
ആ സ്പെക്സ് ഒക്കെ വെച്ചിട്ടേ വേറെ തന്നെ ഒരു ഒരു മാറ്റമുണ്ട്.
Thank you. സമീർ ചേച്ചിയാണ് കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്.
ആ
ഈ ലുക്ക് ടെസ്റ്റ് മുതൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ലുക്കാണ്.
ഐശ്വര്യയുടെ പിന്നെ പറയുകയാണെങ്കിൽ തഗ് ലൈഫിന് വേണ്ടിയാണ് വെയിറ്റിംഗ്. അത് ഓക്കെ.
ആ അത് കുഞ്ഞു റോളാണ്, വളരെ കുഞ്ഞു റോളാണ്, വലിയ സിനിമയുടെ ചെറിയ ഭാഗമാണ്.
എങ്ങനെയുണ്ടെന്നാലും ഈ ഷൂട്ടിംഗ് എക്സ്പീരിയൻസും മണിരത്നം സാറിന്റെ സിനിമ അഭിനയിക്കുക എന്നുള്ളത് തന്നെ ഒരു നമുക്കൊരു ന്യൂസാണ്.
ഉം. ആ,
അത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതേ അത് സംതിങ് ഗ്രേറ്റ്.
അതെ അതെ, എനിക്കും as an actor, as a person, as an actor എനിക്ക് ഭയങ്കര വാലിഡേഷൻ തന്നൊരു സാധനമാണ് മണി സർ എന്നെ തിരിച്ചു വിളിച്ചു ഒരു പടത്തിലും കൂടെ എന്നുള്ളത്.
യെസ്,
അത് ഉം, ഇപ്പോഴും ഇനിയും സാർ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പോകും. കുഞ്ഞാണെങ്കിലും വലുതാണെങ്കിലും പോവും. അടുത്ത ആഗ്രഹം ഒരു ഫുൾ ലെങ്ത് റോളിന് വിളിക്കണേ ദൈവമേ. ആഗ്രഹങ്ങൾക്ക് എന്തോ എം, ഇതില്ലല്ലോ, ലിമിറ്റ് ഇല്ലല്ലോ.
അതെ, അതില്ലല്ലോ.
അങ്ങനെ
ഇതില് കമൽഹാസനായിട്ടൊക്കെ കോമ്പിനേഷൻ ഉണ്ട്.
ആ കോമ്പിനേഷൻ സീൻസ് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ന- ഇച്ചിരി പാനിക് ഉണ്ടായിരുന്നു, ആങ്സൈറ്റി ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ആക്ടറിൻ്റെയും ക്രൂവിൻ്റെയും കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ. വലിയ കുഴപ്പമില്ലാണ്ട് മെന്യൂർ ചെയ്ത് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല.
എനിക്ക് എപ്പോഴും ചോദിക്കണം തോന്നുന്ന കാർത്തിക് സുബ്ബരാജ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടറാണ്.
ഉം.
പുള്ളിയുടെ എല്ലാ വർക്കും ഒന്ന് രണ്ട് മൂന്ന് വട്ടമൊക്കെ കാണും, പഠിക്കാനെന്ന രീതി കാണാന്നൊക്കെ പറയില്ലേ ആ സിനിമയുടെ ആ
ഉം. ക്വർക്കി ഡയറക്ടറാണ് ഭയങ്കര കാർത്തിക് സാറ്. കാർത്തിക് സാറ് ഒരുപാട് സംസാരിക്കാറില്ല. സാർ കുറച്ചും കൂടി ഒരു ബോയ്സ് ബോയ് ആണ്.
ഓക്കെ.
ഒരു ഒരു ബോയ്സ് ഹോസ്റ്റൽ വൈബാണ് അവിടെ.
ആ ആ
അപ്പോൾ ആ ബോയ്സ് ഹോസ്റ്റലിലേക്ക് വിളിച്ചു വരുത്താതെ വന്ന പെൺകുട്ടി എന്നുള്ള രീതിയിലാണ്. ഞാനാണെങ്കിൽ ഇപ്പുറത്തെ സൈഡാണ്. ഞാനൊരു ഗേൾസ് ഗേൾ പരിപാടിയാണ്. എനിക്ക് ഗേൾസ് ഗേൾസ് സ്കൂളിൽ പഠിച്ച ഗേൾസ് ഹോസ്റ്റലിൽ വളർന്ന അങ്ങനത്തെ ഒരു ഒരു സംഭവം.
ഉം, ഉം.
എനിക്ക് ബോയ്സിനോട് കുറച്ച് എനിക്ക് എന്നാ മച്ച പരിചയപ്പെട്ട് കുറച്ച് കഴിഞ്ഞാൽ മച്ച ബ്രോ ആ ആ വൈബും ആകും.
പരിചയപ്പെട്ട് ആ ഉം.
പക്ഷെ നമുക്ക് ആ ഒരു ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. എന്നാലും ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഫിലിം മേക്കറാണ്. പുള്ളിയുടെ പുള്ളി പെട്ടെന്ന് എഴുതും. എനിക്ക് അതാണ് പുള്ളിയിലുള്ള ഒരു ഇത് തോന്നിയത്.
ഉം.
ഇപ്പൊ വിവേക് ഹർഷൻ ചേട്ടനാണ് സ്ഥിരമായിട്ട് എഡിറ്റർ.
ഉം.
ഇപ്പോൾ മലയാളി എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ട് മലയാളികൾ അവിടെ കണ്ടുമുട്ടി നമ്മൾ ഒരുപാട് സംസാരിച്ചായിരുന്നു. അപ്പോൾ എഴുത്തിന്റെ കാര്യത്തിലാണ് എനിക്ക് ഭയങ്കര സർപ്രൈസിങ് തോന്നിയത്. പെട്ടെന്ന് ഐഡിയ കിട്ടി, പെട്ടെന്ന് എഴുത്ത് തീർത്ത് പെട്ടെന്ന് ഷൂട്ടിലേക്ക് കയറുന്ന ഒരു ആളാണ്, ഒരു ഡയറക്ടറാണ്.
ഉം, ഉം. അപ്പോൾ എല്ലാവരുടെയും ഈ ലൈനപ്പുകൾ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. സ- സ്വർഗവാസിന് ശേഷം ഏതെങ്കിലും തമിഴ് കമ്മിറ്റ് ചെയ്തോ?
ഇല്ല, സ്വർഗവാസിലൊക്കെ വന്ന് നോക്കട്ടെ.
ഓക്കെ, അപ്പോൾ സിനിമയ്ക്ക് എല്ലാവിധ വിജയവും ആശംസിക്കുന്നു. എല്ലാവരും സിനിമ
Thank you so much.
Thank you, thank you,
കാണട്ടെ, വലിയ hit ആവട്ടെ.
Thank you, thank you so much.
thank you.
Thank
Thank you.
Thank you, thank you.